സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അടിച്ചാപ്പൊളി കളറുള്ള ഗുജറാത്ത് രജിസ്ട്രേഷനിലുള്ള ഇന്നോവ കാറാണ് വിൽപ്പന വെച്ചിട്ടുള്ളത്. എൻ ഒ സിയിലാണ് വണ്ടിയുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഓപ്ഷൻ വരുന്നത് വി ആണ്. രണ്ടായിരത്തി പതിമൂന്നിലെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. മേജർ ആക്സിഡൻറ്റോ ഫ്ലഡ് എഫക്റ്റോ അപാകതകളോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. കാണാൻ തന്നെ നല്ല ലുക്കുള്ള വണ്ടിയാണ്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും നോക്കുകയാണെങ്കിൽ നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. Central A C, air bag, company touch screen, quality seat cover, alloys, പുത്തൻ ടയറുകളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ വരെ ഈ വണ്ടി ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറാണ് നിലവിൽ. ഈ വണ്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിലാണ് ഈ വണ്ടിയുള്ളത്. ഇതിന് ആസ്കിംഗ് പ്രൈസ് എട്ടേകാലാണ്. എൻ ഒ സിയിലുള്ള വിലയാണ് ചോദിക്കുന്നത്. കേരള നമ്പർ വിത്ത് പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ആവശ്യക്കാർ ചെയ്യേണ്ടി വരും. വില നെഗോഷ്യബിൾ പ്രൈസാണ്. എട്ടേകാല് ചോദ്യം മാത്രമാണ്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. അപ്പോൾ ഈ വണ്ടി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ എ ടു സെഡ് ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞുതരും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.